പഠനം, പ്രബോധനം. ഇപ്പം നിങ്ങൾ പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന ആളുകളാണ്. ഇപ്പം ഈ പ്രോഫ്കോണൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഇനി ഈ രംഗത്തൊക്കെ ക്യാമ്പസിലൊക്കെ ഒന്ന് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാൽ രണ്ട് നിലപാട് അവിടെ കാണാറുണ്ട്. ഒന്ന്, ഏയ് എൻ്റെ പഠനത്തെ ബാധിക്കും, ഞാനിതിനൊക്കെ ഇറങ്ങി തിരിച്ചാൽ എൻ്റെ കോഴ്സിനെ കരിയറിനെ ബാധിക്കും, ആകെ പ്രശ്നമാണ്, ഞാനതിനൊന്നുമില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. വേറൊന്നോ, ഇപ്പോൾ പ്രോഫ്കോണൊക്കെ കഴിഞ്ഞൊന്ന് ഉഷാറായപ്പോൾ എന്തിത്താ പിന്നെ കുറേ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ട് കാര്യം, അതിപ്പോൾ മരണം വരെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് എപ്പോഴാണ് മരിക്കുകയെന്ന് പറയണം, ഇനി ഞാൻ ഉഷാറായിട്ട് ഇതിൻ്റെ പ്രവർത്തകനായിട്ടാണ് നടക്കുകയാണ്. അങ്ങനെ നമ്മളെ കരിയറിനെ മറന്നുകൊണ്ടൊരു പ്രബോധന പ്രവർത്തനമായിട്ട് പോവുക. ഇത് രണ്ടും പ്രശ്നമാണ്. ഒന്ന് ജീർണതയാണ്, ഒന്ന് തീവ്രതയാണ്. നമുക്ക് വേണ്ട നിലപാടെന്താ? നമുക്ക് രണ്ടും വേണം, നമുക്ക് രണ്ടും വേണം. നമുക്ക് നല്ല കരിയർ വേണം. അപ്പം നിൻ്റെ തൊട്ട് മുമ്പുള്ള സെഷനിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഉയരത്തിലെത്തണം, ഉന്നതിയിലെത്തണം. അതിന് നമുക്ക് അക്കാദമികമായ പഠനം വേണം, സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമാണ്. എന്നാൽ അതോടൊപ്പം ആ സർട്ടിഫിക്കറ്റുകൾ വാങ്ങുന്നതിന് മുമ്പ് വന്നെത്തേക്കാവുന്ന ആ മരണത്തിന് വേണ്ടിയുള്ള ഒരുക്കമൊരുങ്ങണം. ഖബറിൽ ഒറ്റയ്ക്ക് വിചാരണ ചെയ്യുമ്പോൾ ആരും കൂട്ടിനില്ലാതെ മറുപടി പറയുവാനുള്ള പാഥേയം ഒരുക്കണം. അതിന് പ്രഥമ പ്രാധാന്യം കൊടുക്കണം. എന്നാൽ ഇത് വിസ്മരിക്കാൻ പാടില്ല. അതാണ് അതിൻ്റെ ശരിയായ നിലപാട് എന്ന് പറയുന്നത്.